അടുത്ത ചെയ്യാനുള്ള ഇന്നർ വർക്കാണ് self love, self care, self respect. ഇത് എന്നും ചെയ്യേണ്ട ഇന്നർ വർക്കാണ് കേട്ടോ. നമ്മളെ നമുക്കല്ലാതെ മറ്റാർക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുക? ശരിയല്ലേ? ഞാൻ നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് നമ്മളോട് ആരെങ്കിലും പറഞ്ഞാലും അതൊരു കള്ളം തന്നെയല്ലേ? അത് നിങ്ങളിൽ ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമല്ലേ?
സോ
നമ്മൾ നമ്മളെ തന്നെയാണ് ഫസ്റ്റ് സ്നേഹിക്കേണ്ടത്. നമ്മുടെ ഡി എം നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യം കൂടിയാണിത്. നീ നിന്നെ സ്നേഹിക്കൂ, ഞാനെന്ന് പറയുന്നത് നീ തന്നെയാണ്, നമ്മൾ ഒന്നാണ് എന്നാണ് ഡി എം നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡി എം തൻ്റെ ഡി എഫിൽ നിന്നും സെപ്പറേറ്റഡ് ആയി പോകുന്നത് തന്നെ.
സോ
ഫസ്റ്റ് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ ശ്രമിക്കുക. എല്ലാ ഡി എഫ്സും ഇനി മുന്നോട്ടുള്ള ലൈഫിൽ സെൽഫ് ലവിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി അടുത്തതാണ് സെൽഫ് കെയർ. നമ്മൾ സ്വയം നമ്മളെ കെയർ ചെയ്യുക. നമ്മുടെ ആരോഗ്യ പരിപാലനം, സൗന്ദര്യ സംരക്ഷണം, ഇതൊക്കെ സെൽഫ് കെയറിൽ പെടുന്നതാണ്. മുമ്പൊരിക്കൽ എൻ്റെ ഡി എം പറഞ്ഞത് ഓർക്കുന്നു, ഏറ്റവും വലിയ സമ്പത്ത് നമ്മളുണ്ടാക്കിയ പണമോ സ്റ്റാറ്റസോ ഒന്നുമല്ല, നമ്മുടെ ആരോഗ്യമാണ്.
നമ്മുടെ
അന്ന് ഞാനത് കാര്യമായിട്ട് മൈൻഡ് ചെയ്തില്ലായിരുന്നു. ഇപ്പോൾ ഞാനതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഡി എഫ്സിനോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, നമ്മുടെ സോൾ വസിക്കുന്ന സ്ഥലമാണല്ലേ നമ്മുടെ ശരീരം.
അപ്പോൾ
അതിനെ ആരോഗ്യത്തോടെ സൂക്ഷിക്കേണ്ടത് ആരുടെ കടമയാണ്? നമ്മുടെ. നമ്മുടെ ആത്മാവിൻ്റെ ഇരിപ്പിടമായ നമ്മുടെ ശരീരത്തെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുക. ഒരാളെ സ്നേഹിച്ചാൽ അയാൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാവില്ലേ?
അതുപോലെ
നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും കൊടുക്കുക. ഓക്കെ, നമ്മൾ പോഷകസമൃദ്ധമായ ആഹാരം ശീലമാക്കുക, ഡയറ്റൊക്കെ പ്ലാൻ ചെയ്ത് അത് ഫോളോ ചെയ്യുക, എന്നും എക്സർസൈസ് ചെയ്യുക, യോഗ, സൂര്യ നമസ്കാർ ഇതൊക്കെ ചെയ്യാൻ നോക്കുക.
നല്ലൊരു
നമ്മുടെ ശരീരത്തിന് പ്രധാനമായിട്ടും വേണ്ട ഒന്നാണല്ലേ വെള്ളം. ദിവസവും മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. എട്ട് മണിക്കൂറൊക്കെ ഉറങ്ങാൻ ശ്രമിക്കണം കേട്ടോ. നമ്മുടെ ശരീരം എന്നും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഹൈജീൻ അത് അത്യാവശ്യമാണ്. വൃത്തിയുള്ള വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. അങ്ങനെ നമ്മുടെ സോൾ വസിക്കുന്ന നമ്മുടെ ശരീരത്തെ സുന്ദര കുട്ടപ്പന്മാരാക്കി സൂക്ഷിക്കുക. ഓക്കെ, മറ്റൊരു കാര്യമാണ് സൗന്ദര്യ സംരക്ഷണം. നമുക്കെല്ലാവർക്കും സൗന്ദര്യം ഉണ്ടല്ലേ?
നാച്ചുറൽ
നാച്ചുറൽ ആയിട്ടുള്ള സൗന്ദര്യം തന്ന് അനുഗ്രഹിച്ചാണ് ഈശ്വരൻ നമ്മളെല്ലാം ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. നമ്മുടെ സ്കിൻ കളർ കറുപ്പോ വെളുപ്പോ എന്തോ ആയിക്കോട്ടെ, അതിനെയൊക്കെ നമ്മൾ സംരക്ഷിച്ച് നിലനിർത്താനാണ് ശ്രമിക്കേണ്ടത്. എങ്ങനെ? പ്രകൃതിദത്ത മാർഗങ്ങൾ ഉപയോഗിച്ചോ കെമിക്കൽസ് അടങ്ങിയ മേക്കപ്സ് ഒക്കെ യൂസ് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. സോ അത് ശ്രദ്ധിക്കുക. സൗന്ദര്യം ടു ടൈപ്സ് ആണ്, ബാഹ്യ സൗന്ദര്യവും ആന്തരിക സൗന്ദര്യവും. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആന്തരിക സൗന്ദര്യത്തിനാണ്. സ്നേഹവും ദയയും കരുണയും സഹായ മനസ്കതയൊക്കെ ഉള്ളൊരു നല്ല മനസ്സ് രൂപപ്പെടുത്തിയെടുക്കുക. നിങ്ങൾ എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ഡി എം അട്രാക്റ്റഡ് ആകുന്നത് ഒരിക്കലും നിങ്ങളുടെ ബാഹ്യ സൗന്ദര്യത്തിലല്ല, ആന്തരിക സൗന്ദര്യത്തിലാണ്. ഇനി അടുത്തതാണ് സെൽഫ് റെസ്പെക്ട്. നമ്മൾ എപ്പോഴാണ് ഒരാളെ റെസ്പെക്ട് ചെയ്യുന്നത്? അവർക്ക് നമ്മളെക്കാൾ ഒരുപാട് മൂല്യങ്ങളുള്ളതായിട്ട് നമുക്ക് തോന്നും, അവരോട് ആരാധന തോന്നുമ്പോൾ അല്ലേ? അതുപോലെ നമുക്ക് നമ്മളോട് തന്നെയും അങ്ങനെ തോന്നണം. നമുക്ക് എല്ലാവർക്കും വിലയും മൂല്യങ്ങളും ഒക്കെ ഉണ്ട്. അത് തിരിച്ചറിഞ്ഞാൽ നമുക്കും നമ്മളെ റെസ്പെക്ട് ചെയ്യാൻ പറ്റും. എന്നും കണ്ണാടിയിലൊക്കെ നോക്കി നീ വലിയ സംഭവം കേട്ടോ എന്നൊക്കെ പറയാൻ ശ്രമിക്കുക. You are the best and I love you എന്നൊക്കെ പറയുക. അല്ലെങ്കിൽ സ്വയം പറയുക I am the best. So നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുക.